ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം ദാ ഇന്നലെ നല്ല മഴ പെയ്തിക്കണ് കേട്ടോ രാത്രി. ഇന്നലെ അവിടെയൊക്കെ നല്ല മഴ പെയ്തിക്കണ്. ഇന്നിപ്പോൾ വെയിലൊന്നുമില്ല, നല്ല തണുപ്പാണ്. ഫ്ലൈറ്റ് അങ്ങനെ എയ്റോപ്ലെയിൻ അങ്ങനെ പോകുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ കൂടെ പോണ അങ്ങനെ കാണാം കേട്ടോ. അവിടെ അടുത്തായിട്ട് താന്ന് പോവും. നല്ല മേഘമുണ്ട്. ഇന്ന് വാർത്തയിൽ ന്യൂസിലുണ്ടായിരുന്നു സൗദിയിൽ ഇന്ന് മഴ പെയ്യുന്നുള്ളത്. അപ്പം നമുക്ക് ഇന്ന് നോമ്പ് തുറക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കാനായിക്കണേ. അപ്പോൾ ഫിമോൾ ഇതാ പുറത്ത് പോയി വന്നപ്പം കുബൂസൊക്കെ കൊണ്ടുവന്നിക്കണേ. ഇതാർക്കാ കുബൂസ്? എനിക്ക് കുബൂസ് വേണമെന്നതാണ്. അപ്പോൾ അതാ നോമ്പുറക്കാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ഉപ്പാക്ക് നോമ്പുറക്കാനുള്ളത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പുറക്കാൻ എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ പൂവട ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കട്ട്ലറ്റ്, പിന്നെ മുത്തബക്ക്, പിന്നെ അതുപോലെ തന്നെ വെള്ളം, ജ്യൂസ്, ഷോർബ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് നമുക്ക് നോമ്പുറക്കാനുള്ളത്. അങ്ങനെ ബാങ്ക് വിളിക്കാനുള്ള ടൈം ആയിക്കണം. അപ്പം അങ്ങനെ നമ്മളെ നോമ്പുറക്കലും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഫുഡ് ഇപ്പം ഒന്ന് ഫൂലും തമീസും കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം എത്തിയിട്ടില്ല. പിന്നെ കുബൂസുണ്ട്, ചിക്കൻ കറി ഉണ്ട്, അതൊക്കെ ഉണ്ട് കേട്ടോ. ഏ നമ്മൾ ഒരു റിയാലിൻ്റെ രണ്ട് റിയാലിൻ്റെ സാധനം.
അതിന് ആറിന് അന്ന് അന്ന് ആറിനാണ്, ഇത് മൂന്ന് കഴിഞ്ഞു.
അപ്പം ഇതാ തമീസ്, ഫൂലും തമീസും കൊണ്ടുവന്നിക്കണേ.
ഇതിന് മൂന്നും അതിന് ആറ്. ഇപ്പൊ ഇതിന് എട്ട് റുപ്യ, അതിന് പന്ത്രണ്ട്.
ഫൂലും തമീസും.
അത് ഫുള്ളും കഴിക്കണ്ട.
അപ്പതാ.
അപ്പം അതാ ഫൂലും തമീസും കൊണ്ടുവന്നിക്കണേ. അപ്പം ഞങ്ങൾ കഴിക്കാണ് അല്ലേ? ഇത് പീസാക്കിക്കാണി.
യെസ്.
ഇതാണ് ഫൂല്, ഫൂലും തമീസും.
ആരോടെ പറഞ്ഞത്? വർത്താനം പറഞ്ഞ ആരോടാ?
ഫൂലും തമീസും.
ഇങ്ങനെ പറഞ്ഞ ആരോടാ? ആരോടെ പറഞ്ഞത്?
യൂട്യൂബ് ചാനലോട്, യൂട്യൂബ് ചാനലോട്.
നാട്ടുകാരോട് നാട്ടുകാരോട് ഇതെല്ലാരോടും ഇങ്ങനെ എടുത്തിട്ട്
എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ച്
ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ കഴിക്കാം. നിങ്ങൾ സമന
നോക്കട്ടെ.
ലാ. ഞങ്ങൾ എതിരുക.
സൂപ്പറാ. ഇതിൽ തക്കാളിയൊക്കെ ഉണ്ട്.
കുറച്ച്
അതിൽ നമ്മൾ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഇടലില്ലേ, ഇതൊക്കെ ഉള്ളതാ.
ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ
ഉണ്ടേ നമ്മൾ സവാദി ഉണ്ട് വേണ്ട, ഇത് സവാദി കുട്ടി ഉണ്ട് വേണ്ട.
അത് തലക്കടി അതൊക്കെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഞാൻ കണ്ടിട്ടാണ്.
എടി ഇന്ന് കാണിച്ചു തരുമോ കഴിച്ചിട്ട്?
ഏ
കഴിച്ചാൽ എത്ര
കേട്ടില്ല.
സൂപ്പറാണ് കേട്ടോ. അപ്പൊ ഫേ ബേബി ഇതാ ഫൂലും തമ്മീസും കഴിക്കാണ്. ഫേ ബേബിക്ക് ഇഷ്ടപ്പെട്ടോ ഫൂലും തമ്മീസും? ഈ നാട്ടിക്ക് പോണുണ്ടോ? ഇല്ലേ? ഇവിടെ കൂടെ കഴിഞ്ഞ് കുറ്റന്മാർക്ക് പോണില്ല അല്ല? പേക്കോ
ഉമ്മച്ചിയാ ഒലിവ്
ഇല്ല. വീടെടുക്കണ്ടേ പറഞ്ഞു.
ഉവ്വ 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 എന്താ?
ഉവാന വേണ്ട എനിക്ക്. ആ കുറച്ച് കുറച്ച് ഫേ ബേബിക്ക് കൊടുത്താ.
ശരി.
മഹമോളെ കുറച്ച് ഒഴിച്ചു കൊടുത്താ. കുറച്ചിട്ടോ, അല്പം
അല്പം
സ്വല്പം
ഉള്ളി ആ മതി.
ഒഴിക്കടി.
എന്നാ ഉവ്വാണ്ടേ? ഉവ്വ എന്താ?
ആ ആടാ മതി. ഫേ ബേബിയാ ഉവ്വിറിയും വരണ്ടേ?
പിന്നെ കുട്ടിയെ
ഉവാണോ റിയേ?
ആ
ഉവാനും വേണ്ടേ?
ഷാനിട്ടാണോ?
ശാന്തിനെ
ഷാനിട്ട
എന്നിട്ട് പോയിക്കോളൂ.
ശാന്തിനെ ശാന്തിനും വേണ്ടേ?
ഉവാനാണോ?
ഓലാരും വേണ്ട?
ഉവാന ഉവാനെ
വേണോ?
ഉവ്വ
ആ പോയിക്കോളൂ.
ഉവ്വാണോ റിയേ?
ആയിക്കോണ്ട.
ദീദി വേണ്ടേ?
ആ
ശാന്തിയോ
താത്തും വേണ്ട.
വേണ്ടേ?
ഉവാനെ ഇഷ്ടം.
അപ്പൊ ഓലെ കാണാൻ പോതില്ല എനിക്ക്.
ഇല്ല.
അനക്ക് ജിദ്ദ ഇഷ്ടപ്പെട്ടോ? നീ ഇവിടൊക്കെ
ചക്കര ചക്കര ചക്കര.
ഞാൻ മാത്രം കാണും.
ഞാൻ മാത്രം ഇവിടെ നിന്നാൽ മതി കേട്ടോ. ഞാൻ മാത്രം ഇവിടെ നിന്നാ മതി. ബേബി മാത്രം നിന്നാ മതിയോ?
മാമോള് പറഞ്ഞാൽ മോള് പറഞ്ഞില്ല.
ഏ
മാമോളെ അതുകൊണ്ട്
അപ്പൊ കൊളി പറഞ്ഞേക്കല്ലേ.
ഇത്
അങ്ങനെ ഞങ്ങളിതാ പതിവ് പോലെ നമ്മളെ പാർക്കിലെത്തി. ഇതുണ്ട് നമ്മളെ നാട്ടിലുള്ള ഓലയാണ് കേട്ടത്. ഈ മുള്ളുള്ള ടൈപ്പ് ഓല അല്ലേ? മൂന്ന് സൈഡിൽ മുള്ളുണ്ട്. ഈ പാർക്കിലുള്ളതാട്ടത്. അങ്ങനെ ഞങ്ങളിനി കുറച്ച് സമയം ഇവിടെ നടക്കാൻ ഇറങ്ങാണ്. ഇന്നലത്തെ കാറ്റുകൊണ്ടും മഴ കൊണ്ടൊക്കെ ഇക്കര ഇവിടെ നിറയെ ഇതാണ് കേട്ടോ, ഇലകളൊക്കെ ചാടി കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല ക്ലീൻ ആയിട്ടുള്ള സ്ഥലമായിരുന്നു. ഇവിടെയൊക്കെ ഇതാ നിറയെ ഇലകളും നല്ല തണുപ്പാണ്, തണുത്ത കാറ്റുണ്ട്. മഴക്ക് വീണ്ടും ചാൻസ് ഉണ്ട്.
ഈ പാർക്കിൽ നിറയെ മുരിങ്ങാക്കായ ഉണ്ട് കേട്ടോ. നിറയെ മുരിങ്ങാക്കായ ഉള്ള നിറയെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് മുരിങ്ങാക്കായ. ആ ഇത് നമ്മളവിടുത്തെ ആൽമരം എന്താണ്ടോ, നിറയെ മുരിങ്ങക്കായാണ് ഇതിലൊക്കെ ഫുള്ള് വരി വരിക്ക് മുരിങ്ങക്കായ. ഇതവിടെ മുരിങ്ങക്കായ നിറയെ പൂവുണ്ട്, നിറയെ കായുണ്ട്. ഒക്കെ മൂത്തിട്ട് ഭയങ്കര മൂപ്പയിക്കണം, ഉണങ്ങിക്കണം ചിലതൊക്കെ. ഇത് ആൽമരം.
ആണോ?
പിന്നെ എന്താ ബർഗറാ?
ബർഗർ ചിക്കൻ,
ബർഗർ മുട്ടായി എനിക്ക് വേണ്ട.
ജെല്ലി മുട്ടായി.
എന്താണ്ടോ പോലെ എനിക്ക് വേണ്ട. ഇവിടെ അതാ പൂച്ചക്ക് പാല് കൊടുക്കാണ് കേട്ടോ. പാലാ വെള്ളാണോ കൊടുക്കണേ? വെള്ളോ? ഫേ ബേബി പൂച്ചനെ കാണാൻ നിക്കണോ? ഓല് പൂച്ചനെ കാണാൻ അയക്കണില്ല. വെള്ളാണോ കൊടുക്കണേ?
ആ പാലല്ലേ?
പാലാ വെള്ളാണാവോ? ബാ അതാ അതാ കാലുമ്മ മാന്തു പോരുവാ. അപ്പൊ അങ്ങനെ മക്കള് കളി തുടങ്ങി. അപ്പൊ ഇത് അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.